Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. All India purchase. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളി AJRAK മെറ്റീരിയൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. നല്ല ഡിസൈൻ, നല്ല കളറ്. ആയിരം രൂപയ്ക്ക് അഞ്ച് മെറ്റീരിയൽ കിട്ടും. ഇനി ഒന്ന് തന്നെ വേണമെങ്കിലും കിട്ടും. ഒരു പീസിന് ടു തേർട്ടി, ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പീസിന്. റെഡിൽ വന്നേക്കുന്ന ഡിസൈനൊക്കെ നോക്കി എന്തൊരു ഭംഗിയാന്ന് നോക്കി. നല്ല ഭംഗിയുള്ള AJRAK പ്രിൻ്റ് വരുന്ന Cotton മെറ്റീരിയൽ. ഇത് ഈ Cotton മെറ്റീരിയൽ കൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. നമുക്കിതുകൊണ്ട് നല്ല ചുരിദാറിൻ്റെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല മെറൂൺ കളർ, അതിൻ്റെ ഡിസൈനൊക്കെ നോക്കി എന്തൊരു ഭംഗിയാന്ന്. മെറൂണും റെഡും നേവി ബ്ലൂ, നേവി ബ്ലൂ അല്ല, ഇത് ബ്ലാക്കാണ് കേട്ടോ. മെറൂൺ റെഡ് ബ്ലാക്ക് മൂന്ന് കളറാണ് ഈ ഡിസൈനിൽ വന്നിരിക്കുന്ന മൂന്ന് കളർ. ചുരിദാറിൻ്റെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതേ പോണക്കത്തെ മെറ്റീരിയലും കൊണ്ട് സ്റ്റിച്ച് ചെയ്തതാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ നോക്കിയേ, ഒരു വെറൈറ്റി ഡിസൈൻ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നേവി ബ്ലൂ, മെറൂൺ, റെഡ്, അത് മൂന്ന് കളർ. ഡിസൈൻ നോക്കി ഒരു വെറൈറ്റി ഡിസൈൻ തന്നെ, നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ചുരിദാറിൻ്റെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യാം, ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, പിന്നെ നല്ല നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, നല്ല ഭംഗിയുണ്ടാവും. ഇത് നല്ല ബ്ലാക്ക് ഡിസൈൻ, ബ്ലാക്ക് കളറിൽ വന്നേക്കുന്ന ഡിസൈൻ. ഇത് മെറൂണ്, മെറൂണിൽ വന്നിരിക്കുന്ന ഡിസൈൻ. ഇത് റെഡ്. ഡിസൈനൊക്കെ ഒരു ഭയങ്കര വെറൈറ്റി ഡിസൈൻ തന്നെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഓർഡർ തരാം. All India purchase, Onam offer. ആയിരം രൂപയ്ക്ക് അഞ്ച് materials, five materials one thousand. Okay, ഡിസൈനൊക്കെ ഒരു ഭയങ്കര വെറൈറ്റി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചുരിദാറിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണ്. അതുപോലെ ഫ്രോക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് നോക്കിക്കേ, പ്ലെയിൻ കളർ, പ്ലെയിൻ കളറിൽ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. നെക്ക് നല്ല അത് നല്ല പീക്കോക്ക് കളറ്, നല്ല നേവി ബ്ലൂ കളറ്. ഇത് ഒരു പീസ് തന്നെ കിട്ടും. അന്നേരം റേറ്റ് വരുന്നത് ടു ഫോർട്ടി. നിങ്ങൾ അഞ്ച് പീസ് എടുത്താൽ വൺ തൗസൻഡ്. നല്ല പർപ്പിൾ കളർ. ചുരിദാറിൻ്റെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. നമുക്കിഷ്ടമുള്ളത് സ്റ്റിച്ച് ചെയ്യാം. ചുരിദാറിൻ്റെ ടോപ്പ്, ഫ്രോക്ക് നൈറ്റി, സാധാരണ nighty, light maroon colour, peacock colour, purple colour.
Maroon, red colour. ഇത് പ്ലെയിൻ കളർ, ഡിസൈനൊന്നുമില്ല, വെറും പ്ലെയിനായിട്ട് വന്നിരിക്കുന്നത്. ഈ പ്ലെയിൻ കളറും AJRAK മെറ്റീരിയലും കൂടെ മിക്സ് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. Thank you so much. Thank you.